ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് വാണിയംകുളം പി കെ ദാസ് ഹോസ്പിറ്റലിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ അകലെയുള്ള ഒരു വീടാണെന്ന് കാണിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റും ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും പിന്നെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം. ഇരുപത്തിരണ്ട് സെൻറ്റിന് അവർ പറയണത് ഫോർട്ടി ഫൈവ് ലാക്ക്, ഇരുപത്തിരണ്ട് സെൻറ്റും വീടും. പിന്നെ അതേപോലെ പാർട്ടീഷൻ ചെയ്തിട്ട് പന്ത്രണ്ട് സെൻറ്റും വീടുമാണെന്നുണ്ടെങ്കിൽ തേർട്ടി ഫൈവ് ലാക്ക്. അതിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്തു തരാൻ പറയുന്നുണ്ട്. ഫോർട്ടി ഫൈവ് ലാക്ക് അവർ എന്താ വെച്ചാൽ കാര്യമായിട്ട് ചെയ്തു തരാമെന്നും പറയുന്നുണ്ട് കേട്ടോ. പന്ത്രണ്ട് സെൻറ്റിൽ നിന്ന് തേർട്ടി ഫൈവിന് ചെറിയ വിട്ടുവീഴ്ചയും ചെയ്തു തരാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ആ കാണുന്നത് ബസ് റൂട്ടാണ്. അതാ ആ വണ്ടിയൊക്കെ പോകണുണ്ടോ അല്ലേ? അതാ ഓട്ടോറിക്ഷ പോണത് ബസ് റൂട്ടാണ്. ഇതാ ഇതാണ് വീട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്. നല്ല രസമുള്ള സ്ഥലം കേട്ടോ. നല്ല സൈലൻറ്റ് ഏരിയയാണ്. ഇതാ ഇപ്പുറത്ത് പ്രകൃതി രമണീയമായ ഒരു കുളമൊക്കെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, പ്രകൃതി രമണീയമായ ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുളിക്കുന്നുണ്ട്. അതുകൊണ്ട് അധികം അങ്ങോട്ട് വീഡിയോ ക്യാമറ എടുക്കാൻ പറ്റില്ല. നല്ല രസമുള്ള മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വീതിയുണ്ട്. ഒരു ഗേറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായി. ഇതാ ഓപ്പൺ കിണർ, ഇതാ ഓപ്പൺ കിണർ, അതിൻ്റെ അപ്പുറത്ത് ഇതാ കുളം. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം കേട്ടോ. പക്ഷെ അവിടെ നല്ല വീടാല്ലേ? അതെ, നല്ല രസമുള്ള ഒരു ഏരിയയാണ്. ഇതാ ഇപ്പുറത്ത് ഈ കാണുന്നത് കുളമാണ് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. തെങ്ങ്, മാവ്, പ്ലാവൊക്കെ ഉണ്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ. വീട് മാത്രം വേണ്ടവർക്ക് പന്ത്രണ്ടര സെൻറ്റിൽ ഒരു മുപ്പത്തഞ്ച് ലക്ഷം റുപ്യക്ക് ലഭിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്, പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം, ഓപ്പൺ കിണറും. കണ്ടില്ലേ, നല്ല രസമുള്ള വീടാണ്. ഇത്രയും അപ്പം നമുക്കതിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇതാണ് മുറ്റം. മുറ്റം കല്ലിട്ടാൽ നല്ല വൃത്തിയായി. ഇവിടെ തിരുമ്പണ കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ മുറ്റം കാര്യങ്ങളും. ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ട്. നമുക്ക് അതിനുള്ളിലേക്ക് പോകാം.
വിശ്വാട്ടൻ അത് അവിടെ ഇരിക്കുന്നുണ്ട്. ക്ഷീണ തോന്നുന്നുണ്ട് അല്ലേ വിശ്വാട്ടാ?
ക്ഷീണം മരുന്ന് കഴിച്ചതിൻ്റെ
ആ ടൈലൊക്കെ നല്ല രസമുണ്ട് അല്ലേ?
സ്റ്റൈലൊക്കെ നല്ല.
സിറ്റ് ഔട്ടൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. സുഖമായിട്ട് ഇരിക്കാൻ പറ്റിയ നല്ല സിറ്റ് ഔട്ടാ.
ആ
ഏയ് ഇതൊക്കെ മരം അല്ലേ?
ആ മരം.
ഇത് കംപ്ലീറ്റ് മരം കേട്ടോ. കംപ്ലീറ്റ് വുഡിൻ്റേതാണ്. ഉള്ളിൽ ഉള്ളിലേക്ക് കയറുമ്പോൾ ഹാളാണ്. നല്ല അടിപൊളി ഹാളാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് വീട് കേട്ടോ. നല്ല നല്ല രസമുള്ളൊരു സ്പേസാണ്. കണ്ടോ, എപ്പോഴും വീടിൻ്റെ ഹാള് അങ്ങനെ ഒരു വിശാലമായിട്ടുള്ള ഹാളായിരിക്കണം. സ്പേഷ്യസാണ് അല്ലേ? മുകളിലൊക്കെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹാളിൻ്റെ വിശാലമായ ഹാളാട്ടോ കണ്ടോ. ഇവിടെ അങ്ങനെ ജനല്, അതിൻ്റെ അപ്പുറത്ത് ജനലുണ്ട്. സൂപ്പർ ഹാളാണ്. ഇത് നേരെ നേരെ ഒരു ഡൈനിങ് ഹാള് കണ്ടോ. ഡൈനിങ് ഹാള് ഇവിടെ അതങ്ങനെ ഒരു സ്പേസ് സ്പേസ് ഇട്ടിട്ടുണ്ട്. കമ്പ്യൂട്ടർ സ്പേസാണ്. ഇതാ കമ്പ്യൂട്ടറൊക്കെ വെക്കാനായിട്ട് ഇതങ്ങനെ കമ്പ്യൂട്ടറൊക്കെ വെക്കാൻ ഇതങ്ങനെ ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട്. ഹാളിൽ നിന്ന് നേരെ വേണമെങ്കിൽ നമുക്ക് സോഫ സെറ്റൊക്കെ വെച്ചിട്ടൊരു ചെറിയ റൂം പോലെ ആക്കാം. പിന്നെ ഇതാ ഫസ്റ്റ് റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. ഒരു പത്തേ പത്ത് റൂമാണ് ഫസ്റ്റ് റൂം. നല്ല അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. എന്താ ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല വലിയ ബാത്റൂമാണ് കേട്ടോ. കുഴപ്പമില്ല. എന്താ റൂം കണ്ടില്ലേ, നല്ല സ്പേസും ഉണ്ട്. ഫസ്റ്റ് റൂം കേട്ടോ, കുഴപ്പമില്ല. നേരെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പറഞ്ഞ നേരത്തെ കാണിച്ച ഹാളാണ് കമ്പ്യൂട്ടർ ഹാള്. ഇവിടെ ആണെങ്കിൽ സോഫയൊക്കെ ഇട്ടിട്ടൊരു ഹാൾ പോലെ ആക്കാം. പിന്നെ അതാ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഡൈനിങ് ഹാള്. ഇത് ഡൈനിങ് ഹാള്.
ഇത് ഡൈനിങ് ഹാൾ കേട്ടോ, ഇല്ലേ? ഈ ഡൈനിങ് ഹാൾ ഒന്നും കൂടി വലുതാക്കണമെന്നുണ്ടെങ്കിൽ ഇതാ പുറത്തെ ഈ ചെറിയ ഹാളും കൂടി എടുക്കാം. ഇത് ഒരു ചെറിയൊരു പ്രെയർ റൂം പോലെ, എന്താ പൂജാമുറി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ. അത് കഴിഞ്ഞ് നേരെ കിച്ചൺ. കിച്ചൺ ഇങ്ങനെ നീളത്തിലുള്ള കിച്ചണാണ്. ഇവിടെ ഇതങ്ങനെ ചെറിയ സ്പേസ് മാതിരി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതാ അവിടെ ഒരു കുളിമുറി കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കഴിഞ്ഞു. ഇനി നേരെ ഇതാ ഡൈനിങ് ഹാള് ഹാള് ഇവിടെ രണ്ട് റൂം കഴിഞ്ഞു. നല്ല വൃത്തിയുണ്ടല്ലേ വീടേ വിശ്വോട്ടെ? വീട് നല്ല വൃത്തിയില്ലേ? ഇനി നമുക്ക് നേരെ മുകൾക്ക് പോകാം. മുകൾക്ക് അവർ കോണിൻ്റെ റാക്ക് വെച്ചിട്ടില്ല. എല്ലാവർക്കും അനായാസം കയറാൻ പറ്റിയ കോണി കേട്ടോ. ഒരു ചെറിയൊരു റെയിൽ മാതിരി വെച്ചാൽ മതി കോണി. അത്യാവശ്യം നല്ല സ്പേസുള്ള ഏരിയ കേട്ടോ. മുകൾ ഭാഗം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഈ കോണിയുടെ ഗ്രില്ല് അവർ വെച്ചിട്ടില്ല. എന്താ ഇത് മൂന്നാമത്തെ റൂം. വീണ് നോക്കണ്ട വിശ്വാസം കണ്ടേ, ഇവിടെ ഇത് വെച്ചിട്ടില്ല, അങ്ങോട്ട് നോക്കണം. ഇത് മൂന്നാമത്തെ റൂം. കയറിക്കോളി. മൂന്നാമത്തെ റൂമിൽ തന്നെ ഇവിടെ കേട്ടോ. കണ്ടോ കണ്ടോ ബാൽക്കണി. ബാൽക്കണി ഇത് നേരെ കുളം കണ്ടോ? കുളം കാണുന്നുണ്ടല്ലേ? അവിടെയൊക്കെ ആൾക്കാർ കുളിക്കുന്നുണ്ട് കണ്ടോ? കുളത്തിൽ ആൾക്കാർ കുളിക്കുന്നുണ്ട്. ഇതാ ഇതിൻ്റെ കൂടെ വണ്ടി കാര്യങ്ങളൊക്കെ നിർത്തിയിടാനുള്ള സ്പേസും മുറ്റും. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. എന്താ ഇതാ ഇതിൻ്റെ അപ്പുറത്തൊക്കെ അതിൻ്റെ ഇത് കുളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ബാൽക്കണി. ബാൽക്കണിയിൽ നിന്ന് നേരെ എന്താ മൂന്നാമത്തെ റൂം നല്ല രസമുള്ള റൂമാണ് ബാൽക്കണി. മൂന്നാമത്തെ റൂം നേരെ ബാൽക്കണി കേട്ടോ. നല്ല ഒരു ലൊക്കേഷനാണ്. പിന്നെ അതാ ഇങ്ങനെ പോയിട്ട് സ്പേസ് കുറേ ഉണ്ട്. നാലാമത്തെ റൂം വലിയ റൂമാണ് കേട്ടോ. പതിനാല് പതിനാല് റൂമാണ്. പിന്നെ ഈ നാലാമത്തെ റൂമിൽ നിന്ന് ഡബിൾ ഡക്കർ റൂം പോലെ നേരെ മുകൾക്ക് റൂമുണ്ട്. ഇത് കണ്ടോ, നാലാമത്തെ റൂമിൽ നിന്ന് നേരെ ഒരു ഡബിൾ ഡക്കർ റൂമാണ്. ഇത് കണ്ടോ, റൂമിൽ നിന്ന് നേരെ മുകൾക്ക് റൂം കണ്ടില്ലേ?
അതിലിതാ നേരെ ഇങ്ങനെ ഒരു സ്പേസും വെച്ചിട്ടുണ്ട്. അതും ഒരു ചെറിയൊരു എന്താ പറയുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റോറേജൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഇതാണ്. അപ്പോൾ മൂന്ന് നാല് റൂമായി ഇപ്പോൾ. ഇത് കണ്ടില്ല, അത്യാവശ്യം നാലാമത്തെ റൂമിൽ നിന്ന് താഴത്തെ മൂന്നാമത്തെ റൂമിലേക്ക് കണ്ടില്ലേ, അങ്ങനെ ഡബിൾ ഡെക്കർ റൂമല്ലേ, നല്ല സ്പേസുള്ള സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇതാ നേരെ വാഷ് ബേസ്, നല്ല രസമുള്ളൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് റൂമിനും കൂടെ കോമൺ ആയിട്ട് അത്യാവശ്യം വലിയൊരു ബാത്റൂം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ഹാളായിട്ടൊക്കെ ഉപയോഗിക്കുക. അത്യാവശ്യം നല്ല സ്പേസുള്ള ഏരിയയാണ് കണ്ടോ. മുകൾ ഭാഗം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്. ഇതാ ഇവിടുന്ന് കണ്ടില്ലേ നിങ്ങൾ കുളം, നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. കുളമൊക്കെ കാണുന്നുണ്ട് ഇതിനുള്ളിൽ നിന്ന്. കൂടുതൽ എടുക്കാൻ പറ്റില്ല കുളം, അവിടെ ആൾക്കാർ കുളിക്കുക. അപ്പോൾ അഞ്ച് റൂം ടോട്ടൽ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്. ഇവിടെ റെയിലും കൂടി ചെയ്യാനുള്ള ഒരു പണി മാത്രമുള്ളൂ ഇതിൽ. വീടിന് കാര്യമായിട്ട് പണിയൊന്നുമില്ല കേട്ടോ.
അതിന്റെ ഉള്ളുണ്ട്. എടുത്തൊരു കാര്യമില്ല.
കണ്ടോ, മുകൾ ഭാഗം നല്ല ഹാളാട്ടോ, ടൈലൊക്കെ നല്ല ടൈലാണ്.
അതെ, നാരായണ പറഞ്ഞ ഉത്തരവുണ്ട്.
അപ്പോൾ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും വീടും ഇവർ പറയുന്ന റേറ്റ് നാൽപ്പത്തഞ്ച് ലക്ഷമാണ്, നെഗോഷ്യബിളാണ്. ഇനി അത്രയും എമൗണ്ട് എടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ അവർ വീടും ഒരു പന്ത്രണ്ട് സെൻറ്റുമായിട്ട് അവർ മുറിച്ചും കൊടുക്കും. പന്ത്രണ്ട് സെൻറ്റ് വീടും പാടെ അത് തേർട്ടി ഫൈവ് ലാക്കാണ്. അതിന് ചെറിയ നെഗോഷ്യബിൾ ആണെന്നാണ് അതിൻ്റെ ഓണർ പറഞ്ഞത്. അപ്പോൾ പി കെ ദാസിൻ്റെ ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്ററാണ് ഇങ്ങോട്ട് ദൂരമുള്ളൂ. പിന്നെ ഈ ബസ് റൂട്ടാണ്, പത്ത് മീറ്ററുള്ളൂ ബസ് റൂട്ടുണ്ട്. ഈ വീടിൻ്റെ ഒരു പത്ത് മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ് വാണിയംകുളത്തേക്കുള്ള ബസ്സൊക്കെ പോകും, ബസ്സും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു നാല് നാലര കിലോമീറ്റർ ഉണ്ടാവും. ഒറ്റപ്പാലത്തേക്ക് ഒരു അഞ്ച് കിലോമീറ്റർ കഷ്ടി കാണും. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. നേരെ ഫ്രണ്ടിൽ കുളമാണ്, നേരെ ഫ്രണ്ടിൽ കുളം, നല്ല തണുത്ത കാറ്റും വൈകുന്നേരം നല്ലൊരു എന്താ പറയുക നല്ലൊരു വൈബുള്ള ഒരു ഏരിയയാണ് കേട്ടോ. പിന്നെന്താ വെച്ചാൽ കുളത്തിലത്തെ കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ ബൈ. അപ്പോൾ എല്ലാവരും ഞാൻ ഈ താഴത്തെ നമ്പറിൽ താഴെ നമ്പർ ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൽ എന്നെ വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, വാട്സപ്പ് നമ്പറുമാണ്, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാതെ മതി. എൻ്റെ നമ്പറിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് വിളിക്കാം, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ ബൈ.